ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? എന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് വരാനുള്ള പ്രത്യേക കാരണം എന്ന് വെച്ചാൽ എനിക്ക് മുന്നേ ഒരു 2 യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചാനൽ എങ്ങനെയാണ് നഷ്ടപ്പെട്ടതെന്നും അതിനുശേഷം ഞാൻ എങ്ങനെയാണ് ഈ ഒരു പുതിയ ചാനൽ തുടങ്ങിയതെന്നും അതിന്റെ വിശദമായ വിവരം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ തന്നെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ പ്രത്യേക ഓരോരോ കാരണങ്ങളുണ്ടാവും. അതുപോലെ തന്നെ എനിക്കൊരു കാരണം ഉണ്ടായിരുന്നു, വേറൊന്നുമല്ല, യൂട്യൂബിൽ നിന്ന് നല്ലൊരു വരുമാനം ഉണ്ടാക്കുക, അത് തന്നെയായിരുന്നു എന്റെ ലക്ഷ്യം. അങ്ങനത്തെ ഒരു ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് 2020 ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. ഞാൻ മാത്രമല്ല, എനിക്കൊന്ന് ഒട്ടനേകം എല്ലാവരും ഇപ്പം യൂട്യൂബിൽ നിന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരും യൂട്യൂബിൽ, ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്കിൽ, അങ്ങനെ എല്ലാ സോഷ്യൽ മീഡിയകളിലും വീഡിയോസ് കാര്യങ്ങൾ ചെയ്ത് ഫേമസ് ആയിട്ട് തുടങ്ങിയത് ഈ പറയുന്ന കൊറോണ സമയത്താണ്. 2020 ആ ഒരു കാലഘട്ടത്തിൽ ഞാനും ആ സമയത്ത് തുടങ്ങി ഒരു ചെറിയൊരു ചാനൽ. അങ്ങനെ ആ കൊറോണ സമയത്ത് ഞാൻ തുടങ്ങിയ ചാനലിന്റെ പേരായിരുന്നു മല്ലു ഡയറി എന്ന് പറഞ്ഞിട്ട്. ആ ചാനലിൽ ഞാൻ ഏകദേശം ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്റെ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ടുള്ള നമ്മൾ പോയ യാത്രകൾ, നമ്മളെ ഫാമിലിയിൽ തന്നെ ഉൾപ്പെടുന്ന പല തരം ചലഞ്ചുകൾ, അങ്ങനെ ഒരുപാട് വീഡിയോസ് ഞാൻ എനിക്കൊന്ന് കുറച്ചൊരു 5-10-ന്റെ മേലെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ ഏകദേശം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കൊറോണയും കുറേ കാര്യങ്ങളൊക്കെ കുറഞ്ഞു വരുന്ന സമയം തുടങ്ങിയപ്പോൾ എന്റെ വീഡിയോയുടെ അളവും കുറഞ്ഞു തുടങ്ങി. കാരണം വെച്ചാൽ അപ്പോഴത്തേക്ക് എനിക്ക് ഈ പറയുന്ന പോലെ ഞാൻ പിന്നെ ജോലിക്കൊക്കെ കയറി തുടങ്ങി. അപ്പോൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ കുറഞ്ഞു വന്നു. അപ്പം എനിക്ക് ഏകദേശം ആ സമയത്ത് 800-ന്റെ അടുത്ത് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അത് മെല്ലെ മെല്ലെ കൂടിക്കൂടി വരുന്നൊരു സമയത്തായിരുന്നു ഈ കൊറോണ മെല്ലെ കുറഞ്ഞു, ജോലി കാര്യങ്ങൾക്ക് പോകേണ്ടി വന്നു, അങ്ങനെ വീഡിയോസ് കുറഞ്ഞു. എന്റെ ചാനൽ മെല്ലെ മെല്ലെ താഴോട്ടേക്ക് പിന്നെയും പോകാൻ തുടങ്ങി, റീച്ചൊക്കെ കുറയാൻ തുടങ്ങി. പിന്നെ വീഡിയോസ് എനിക്കൊന്ന് വല്ലപ്പോഴൊക്കെ ഇട്ടാലും വലിയ റീച്ചില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായി. വല്ല ഷോർട്സൊക്കെ ഇട്ടാലും വലിയ റീച്ചൊന്നും ഇല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോയി. അങ്ങനെ വന്ന് തുടങ്ങിയപ്പോഴാണ് വീഡിയോസ് റീച്ചും കാര്യങ്ങളൊക്കെ കുറഞ്ഞു വന്നല്ലോ. അപ്പം ഞാൻ കരുതി അപ്പോൾ ആ ചാനലിനെ എടുത്തിട്ട് കാര്യമില്ല എന്ന് കരുതിയിട്ട് ഞാൻ ആ ചാനൽ ഒഴിവാക്കി പുതിയൊരു ചാനൽ തുടങ്ങി. അതിൽ നല്ലോണം വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്ത് ഒന്ന് റീച്ച് വരുത്തുക അങ്ങനെ കരുതിയിട്ട് രണ്ടാമത് ഞാൻ പിന്നെ ഒരു ചാനലും കൂടെ തുടങ്ങി. ആ ചാനലിന്റെ പേര് എന്ന് പറയുന്നത് ദിലൂസ് ഡയറി എന്നായിരുന്നു. ആ ചാനലിൽ ഈ പറഞ്ഞ പോലെ തന്നെ പഴയ പോലെ തന്നെ ഫാമിലി കാര്യങ്ങൾ, പിന്നെ ട്രാവലിംഗ് വീഡിയോസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്ത് തുടങ്ങി. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ റീച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമായിരുന്നു അത്. അപ്പോൾ അതിനിടയിൽ ഞാൻ എന്ത് ചെയ്തു, ബിഗ് ബോസ് തുടങ്ങിയ സ്റ്റാർട്ടിങ് ചെയ്ത സമയമായിരുന്നു. ഞാൻ അതിലുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ അതിലേക്ക് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. കുറച്ച് കട്ടിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി ആ ചാനലിലേക്ക്. ബിഗ് ബോസിന്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ട് തുടങ്ങിയപ്പോൾ മുതൽ എന്റെ ചാനൽ പിന്നെ നല്ല റീച്ച് വരാൻ തുടങ്ങി. 10,000-ന്റെ അടുത്ത് വ്യൂവേഴ്സ് കൂടാനും മറ്റുമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വ്യൂ കൂടി ഏകദേശം നല്ല വ്യൂ കാര്യങ്ങളൊക്കെ വന്നത് കൊണ്ടിരുന്നു. ആ ഒരു സമയത്തായിരുന്നു കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നത്. കോപ്പിറൈറ്റ് ഇഷ്യൂവിൽ 90 ദിവസത്തിനുള്ളിൽ 3 കോപ്പിറൈറ്റ് ഇഷ്യൂ ക്ലെയിം കാര്യങ്ങളൊക്കെ വന്നിട്ട് എന്റെ വീഡിയോക്ക് പണി കിട്ടി തുടങ്ങിയിരുന്നു. അത് ഞാൻ അറിഞ്ഞില്ല. എന്റെ മെയിലിലേക്ക് ഇങ്ങനെ മെയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. കോപ്പിറൈറ്റ് ഇഷ്യൂ 3-ലധികമായപ്പോഴാണ് എന്റെ ചാനൽ ക്ലോസ് ആയി പോകുന്നത്, ഡിലീറ്റ് ആയി പോകുന്നത്. 1800 സബ്സ്ക്രൈബേഴ്സിന്റെ മേലെ ഉണ്ടായിരുന്നു ആ ഒരു സമയത്ത് വന്നു തുടങ്ങിയിട്ട്. അപ്പോഴായിരുന്നു എന്റെ ചാനൽ ഡിലീറ്റായി പോകുന്നത്.
ഞാനങ്ങനെ മെയിൽ ഓപ്പൺ ചെയ്ത് കോപ്പിറൈറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഞാൻ ബിഗ് ബോസിൻ്റെ വീഡിയോസ് ഇട്ട കൂട്ടത്തിൽ അതിലെ ചെറിയ ക്ലിപ്പിങ്സും അതേപോലെ തന്നെ ചെറിയ ചെറിയ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനാണ് എനിക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നത്. ആദ്യത്തെ ചാനൽ ഞാൻ സ്വമേധയാ ഡിലീറ്റ് ആക്കുകയാണ് ചെയ്തത്, റീച്ച് കുറവായതുകൊണ്ട്. പക്ഷേ രണ്ടാമത്തെ ചാനൽ കോപ്പിറൈറ്റ് കാരണം ഡിലീറ്റ് ആയിപ്പോയി. അതിനുശേഷമാണ് ഞാൻ പ്രഗ്നൻ്റ് ആവുന്നത്. പ്രഗ്നൻ്റ് ആയപ്പോൾ എനിക്ക് ജോലി നിർത്തേണ്ടി വന്നു, കാരണം റെസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും വീട്ടിലിരിക്കുന്നുണ്ട്, അതേപോലെ തന്നെ എന്തായാലും ഇപ്പം ഡെലിവറി കഴിഞ്ഞാലും എനിക്ക് പെട്ടെന്നൊന്നും ജോലിക്കോ കാര്യങ്ങൾക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് അതെന്തായാലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുള്ളൊരു പൂർണ്ണ വിശ്വാസമുള്ളതുകൊണ്ട് തന്നെ ഞാനൊരു പുതിയ ചാനൽ തുടങ്ങാമെന്ന് മനസ്സിലുറപ്പിച്ചു. അങ്ങനെ ഞാൻ തുടങ്ങിയ മൂന്നാമത്തെ ചാനലിൻ്റെ പേരാണ് D4 Dilu. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ചാനൽ D4 Dilu എന്ന് പറയുന്നതാണ് ഞാൻ മൂന്നാമത് തുടങ്ങിയ ചാനൽ. അപ്പോൾ അതിലിപ്പം ഞാൻ എന്തായാലും ഉദ്ദേശിക്കുന്ന വീഡിയോസ് എന്ന് പറയുന്നത് അവളായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതേപോലെ തന്നെ ട്രാവൽ അല്ലെ ഫാമിലി വ്ളോഗ് കാര്യങ്ങൾ അതൊക്കെ ഞാൻ ഉൾപ്പെടുത്തും എന്തായാലും. അതേപോലെ തന്നെ മോളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഓളുമായിട്ട് ചിലവഴിക്കുന്ന കാര്യങ്ങൾ, അതൊക്കെ എനിക്ക് ഈ ഒരു വീഡിയോയിലേക്ക് ഇൻക്ലൂഡ് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഡെലിവറിക്ക് ശേഷമാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത് തന്നെ. കാരണം എന്ന് വെച്ചാൽ എന്ത് വന്നാലും ഇനിയൊരു കോപ്പിറൈറ്റ് ഇഷ്യൂ കാരണം എൻ്റെ ചാനൽ പൂട്ടിപ്പോകാൻ പാടില്ല, ഞാനായിട്ട് ഉണ്ടാക്കുന്ന എൻ്റെ കണ്ടന്റുകൾ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുള്ളൂ എന്നൊക്കെയുള്ളൊരു ധാരണ എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്തായാലും ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ എന്താക്കി, ഡെലിവറി കഴിഞ്ഞാകുമ്പം പിന്നെ ഞാൻ ഫ്രീ ആണല്ലോ. അതുവരെ അതിന് ശേഷം ചിലപ്പം ഈ പറയുന്ന പോലെ ഹോസ്പിറ്റലിൽ പോവുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെയും ഞാൻ ഗ്യാപ്പ് വന്നു. ഇത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്തായാലും ഫ്രീ ആവും. അതിന് ശേഷം ഞാൻ ഓരോ കണ്ടന്റുകൾ ആലോചിച്ച് ചെയ്യാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ട് ഡെലിവറിക്ക് ശേഷം ഞാനൊരു പുതിയ ചാനൽ തുടങ്ങിയത്. അങ്ങനെ ഞാൻ ഈ ചാനൽ തുടങ്ങി. അതിൽ ഞാൻ ഫസ്റ്റത്തെ ഒരു വീഡിയോ ഇട്ടിട്ട് ഞാൻ എൻ്റെ ഫാമിലി ഫ്രണ്ട്സ് എല്ലാവർക്കും വീഡിയോസ് കാര്യങ്ങൾ അയച്ചു കൊടുത്തു, ലിങ്ക് കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തിട്ട് അതിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 500-ൻ്റെ അടുത്ത് വ്യൂ ഉണ്ടായി. അതേപോലെ തന്നെ 200 സബ്സ്ക്രൈബേഴ്സ് ആയി ആ ചാനലിന്. അങ്ങനെയാണ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. അതിനുശേഷം ഞാൻ രണ്ടാമതൊരു വീഡിയോ ഇട്ടു. ആ രണ്ടാമതിടുന്ന വീഡിയോയ്ക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നല്ല വ്യൂ കാര്യങ്ങൾ വന്നു. അതിൻ്റെ കൂടെ തന്നെ ഇപ്പം 400-ൻ്റെ മേലെ 400 410 ആ ഒരു ഇതിലാണ് ഇപ്പം നിൽക്കുന്നത്, സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് നിൽക്കുന്നത് എൻ്റെ ചാനൽ. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് എന്നെപ്പോലെ തന്നെ ഒരു യൂട്യൂബ് തുടങ്ങണം, അതിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരാൾ ഈ ഒരു വീഡിയോ കാണുമെങ്കിൽ അവർക്കതൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. കാരണം നമ്മൾ എന്ത് വന്നാലും നമ്മളായി ഉണ്ടാക്കുന്ന ഒരു കണ്ടന്റ് കാര്യങ്ങളല്ലാണ്ട് മറ്റൊരു സോഷ്യൽ മീഡിയന്നോ അല്ലെങ്കിൽ അവിടെ നിന്നോ ഇവിടെ നിന്നൊക്കെ എടുത്തിട്ടിടുന്ന വീഡിയോസ് ഇടാതിരിക്കുക. മാക്സിമം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മളെ വീഡിയോയ്ക്ക് ജീവൻ ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ നമ്മളിടുന്ന വീഡിയോസ് എപ്പോഴും നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരാൻ, മാക്സിമം ഫ്രഷ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരാൻ നോക്കുക. എന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ടേക്ക് പോകാനും മറ്റും പറ്റുള്ളൂ. അപ്പം എൻ്റെ ഈ ചാനലിൽ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഇട്ടിട്ടും അതേപോലെ തന്നെ അതിനുള്ള റീച്ച് എങ്ങനെ കൂട്ടാന്നുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നത് തന്നെയാണ് എൻ്റെ വിശ്വാസം. എൻ്റെ ഈ ചാനൽ ഒരു കാരണവശാലും പോയി പോയി പ്രാർത്ഥന മാത്രമേ എനിക്കിപ്പോൾ ഉള്ളൂ. അപ്പം എല്ലാവരോടും ടാറ്റാ, ബൈ ബൈ.